ഈ ഗേറ്റിൽ വെച്ച് സമരം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. മറിച്ച് ഈ സ്കൂളിനകത്ത് ഞങ്ങൾ കയറി സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിനകത്ത് ഐടിസി ക്യാമ്പിന് പോയി ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഒരു ആർഎസ്എസുകാരനും ബാക്കിയുണ്ടാകില്ല. എല്ലാവരും ഞങ്ങൾ അടിച്ചു പൊളിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല. നിങ്ങൾ ആർഎസ്എസുകാരാണ്, ഇത് നിങ്ങളുടെ സ്കൂളാണ്. ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ ഞങ്ങളെ എതിർക്കാൻ വേണ്ടി ഏതെങ്കിലും ആർഎസ്എസുകാരൻ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളെയും എതിർക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ഉദ്ഘാടന പ്രസംഗം പ്രസംഗിക്കാണ്ട് സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ രുദ്ര രാജേഷ് എന്ന് പറയുന്ന വിദ്യാർത്ഥിനിക്ക് വേണ്ടി ഞങ്ങൾ അവസാനം വരെ പോരാടും. ഇതിൽ യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് അവർ ജയിലിൽ പോയി കിടക്കുന്നത് വരെ ഞങ്ങൾ സമരം ആരംഭിക്കും. അതിൽ ബന്ധപ്പെട്ട വാർഡിനെ ഉൾപ്പെടെ പുറത്താക്കിയില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് എസ്എഫ്ഐ നീങ്ങും. ആ സമരം ഈ സ്കൂളിനോ ആർഎസ്എസ് മാനേജ്മെന്റിനോ താങ്ങാൻ വേണ്ടി കഴിയില്ല.
ഒരു വിദ്യാർത്ഥിയുടെ കണ്ണുനീര് ഈ സ്കൂളിനകത്ത് വീഴുന്നുണ്ടെങ്കിൽ അതെന്തിനാണെന്ന് ചോദിക്കാനുള്ള പ്രാഥമിക ബോധ്യം പോലും ഇവിടുത്തെ അധ്യാപകർക്കില്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് വിദ്യാഭ്യാസമല്ല, വർഗീയതയാണെന്ന് ഞങ്ങൾ ഈ നാടിനോട് ഉറക്കെ പറയും. ഈ നാടിനോട് ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഈ നാടിനെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആർഎസ്എസിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള അനീതി നടക്കുന്നത് ഇതാദ്യമല്ല. ഈ നാടിനകത്തെ മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും ഈ സ്കൂളിനകത്തേക്ക് സമരം നടത്താൻ ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് അവരെ കൂടെ ഈ പ്രക്ഷോഭ പരിപാടിയിലേക്ക്, ഈ സമര പരിപാടിയിലേക്ക് ആർഎസ്എസിനെതിരായി ശബ്ദിക്കാൻ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ച് വീടുകളിലേക്ക് മടങ്ങണം എന്ന് ഞങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.